ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഞാനും ഡോർഫിനും കുട്ടികളുണ്ട് കേട്ടോ. ഇന്ന് എല്ലാവരും കൂടി വന്നേക്കുന്നത് പള്ളുരുത്തിയിലാണ്, കൊച്ചിയിൽ പള്ളുരുത്തിയിൽ MK Arjunan Parvathi മന്ദിരം, അർജുനൻ മാസ്റ്ററുടെ വീട്ടിലാണ് നമ്മളുള്ളത്. ഇവിടെ അതായത് ആദ്യം തന്നെ നന്ദി പറയാണ് ദൈവത്തിനും, പിന്നെ എന്നെ ഇങ്ങോട്ട് ഞാൻ ചേച്ചി ഞാൻ വരട്ടെ എന്ന് ചോദിച്ചപ്പം ചേച്ചിയും അതുപോലെ മാസ്റ്ററുടെ ചേച്ചി എന്ന് പറഞ്ഞാൽ അർജുനൻ മാസ്റ്ററുടെ മോള് ശ്രീകല ചേച്ചി, പിന്നെ മകനും മൂത്ത മോനും രണ്ടുപേരും സമ്മതിച്ചു, വാ നമുക്ക് ചെയ്യാം, വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുവാണ്. നമ്മൾ മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഒത്തിരി നല്ല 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 ഗാനങ്ങൾ എപ്പോൾ കേട്ടാലും നമുക്ക് പിന്നെയും ആ പാട്ടുകൾ വീണ്ടും വീണ്ടും എടുത്ത് കേൾക്കാൻ തോന്നുന്ന ഒത്തിരി പാട്ടുകൾ നമുക്ക് സമ്മാനിച്ച നമ്മുടെ സ്വന്തം, പ്രത്യേകിച്ച് ഞങ്ങൾ കൊച്ചിക്കാരുടെ സ്വന്തം അർജുനൻ മാസ്റ്റർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒത്തിരി നല്ല നല്ല ഇൻ്റർവ്യൂസൊക്കെ നമ്മളെല്ലാവരും ചാനൽസിലും അങ്ങനെ പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ഓരോ ഇൻ്റർവ്യൂ കഴിയുമ്പോഴും എനിക്ക് തോന്നിയ പോലെ തന്നെയായിരിക്കും നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവുക. കാരണം എന്തൊരു എളിമയുള്ള എന്തൊരു സ്നേഹമുള്ളൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സ്നേഹം അദ്ദേഹത്തോട് കൂടി കൂടി വരും ഇൻ്റർവ്യൂസ് കഴിയുമ്പോൾ. അങ്ങനെയുള്ള അർജുനൻ മാസ്റ്ററുടെ വീട്ടിലാണ് നമ്മൾ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾക്ക് അച്ഛനെക്കുറിച്ചും അച്ഛൻ്റെ പാട്ടിനെക്കുറിച്ചും എല്ലാം നമ്മൾക്ക് മാസ്റ്ററുടെ മക്കളോട് തന്നെ ചോദിക്കാം. അപ്പം സ്വാഗതം. അപ്പം ഞാൻ സുഖമില്ലാത്ത സമയത്ത് വെറുതെ എന്നെ വിളിച്ചിട്ട് സുഖമാണോ എൽസ, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ പറഞ്ഞ ഒരാൾ ചോദിച്ചു. അല്ലേ ചേച്ചി, വെറുതെ വിളിച്ച് ചോദിച്ചാണെന്നാ ഇപ്പൊ പറയണത്. കാരണം എന്താ, അപ്പൊ തന്നെ ക്യാമറ എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ വീട്ടിലേക്ക് വന്നു. അപ്പൊ ഇവിടെ ആണതേ അർജുനൻ മാസ്റ്ററുടെ മകൻ, മൂത്ത മകൻ, രണ്ടു പേര് അശോക്.
അശോകൻ. അശോകൻ.
ഇത് ഏറ്റവും ഇളയ മകള് ശ്രീകല.
ശ്രീകല.
അപ്പൊ ചേച്ചിയാണ് ഈ പണി ഒപ്പിച്ചത് എന്തായാലും. Thank you ചേച്ചി അന്നത്തെ കോളിന്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നിവിടെ വന്നു. എനിക്ക് തോന്നുന്നു ഇന്റർവ്യൂ ഒക്കെ ഒത്തിരി അച്ഛൻ്റെ ഇന്റർവ്യൂസ് ഉണ്ട്, പക്ഷേ നിങ്ങൾ മക്കളാരും അതിനകത്ത് വന്നിട്ടില്ലല്ലോ.
മക്കളങ്ങനെ വരാനുള്ള കാര്യമൊന്നും ആയിട്ടില്ല, അതുകൊണ്ടാണ് വരാത്തത് മക്കളൊക്കെ.
ആ,
മക്കളൊക്കെ വരണം.
ഞാനും കണ്ടിട്ടില്ല മക്കളെയും അതുപോലെ അർജുൻ മാസ്റ്റർ ഭാര്യനെയൊന്നും. ഒരു
എല്ലാവരും ഇത്തിരി പുറകോട്ട് വലിയ കൂട്ടത്തിലാണ് എല്ലാവരും.
എല്ലാവരും
എല്ലാരും പുറകോട്ട് വലിയ ആൾക്കാരാണ്. അച്ഛന്റെ ഓർമ്മകള് അല്ലെ, അച്ഛനെ കുറിച്ച് ചോദിക്കുമ്പോ എന്താണ് ആദ്യം ഓർമ്മ വരിക?
ഓർമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ മറന്നിട്ട് വേണ്ട ഓർത്തെടുക്കാനായിട്ട്.
ആ, മറന്നിട്ടില്ല,
അപ്പം അങ്ങനൊരു സംഭവം ഇല്ലല്ലോ. പിന്നെ ചില കാര്യങ്ങൾ പറയാം, നിങ്ങൾ ചോദിക്കുന്നതനുസരിച്ച് ചില കാര്യങ്ങൾ പറയാമെന്നുള്ളതിൽ കഴിഞ്ഞ് പിന്നെ ഓർമ്മിക്കേണ്ട കാര്യങ്ങളില്ല. കാരണം അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്.
കാര്യങ്ങളില്ല, ഉണ്ട്, അച്ഛനെന്നും കൂടെ ഉണ്ട് അല്ലേ?
എപ്പോഴും നമുക്കത് ഫീൽ ചെയ്യും. അത് നമ്മൾ അച്ഛൻ്റെ മുറിയിലൊക്കെ കയറുമ്പോൾ അല്ലെങ്കിൽ നമ്മളിവിടെയൊക്കെ നടക്കുമ്പോൾ ചില സമയത്ത് നമ്മൾ രാത്രി വൈകുമ്പോൾ ചില സമയത്ത് നമുക്ക് ഫീൽ ചെയ്യും.
ആ,
രാത്രി നമ്മൾ വൈകുകയാണെങ്കിൽ അമ്മേനെ അച്ഛനെ വിളിച്ചിട്ട് നമ്മൾ വൈകും എന്ന് പറയും.
എന്ന് പറയുമല്ലോ. ആ,
അപ്പം ഇപ്പം അങ്ങനെ പറയാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് നമുക്കത് ഇത് ആരോടും പറയാനില്ലല്ലോ എന്നുള്ളത് അപ്പം നമുക്കത് ഫീൽ ചെയ്യും.
ഒരു ഫീൽ ചെയ്യല്ലേ.
അത്
അതുപോലെ ഈ വീട്ടിൽ കയറി വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം നിങ്ങൾ എത്രത്തോളം അച്ഛനമ്മേനെയും സ്നേഹിക്കേണ്ടതെന്നു വെച്ചാൽ എല്ലാ മക്കളും അച്ഛനമ്മേനെ സ്നേഹിക്കുന്നവരാണ്. പക്ഷെ നിങ്ങളുടെ പരിഗണന എനിക്ക് ഒരു തോന്നിയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വാതിക്കൽ കയറുന്നിടത്ത് വെച്ചേക്കുന്ന ഒരു ചെറിയൊരു ഹാൻഡ് റെയിൽ, കുഞ്ഞ് പിടിച്ചു കയറാൻ പറ്റുന്നത് അല്ലേ, പ്രായമായവർക്ക്. ഞാൻ എഴുന്നേറ്റിക്കട്ടെ, ക്യാമറ പറ്റി കുഴപ്പമില്ലല്ലോ. എനിക്ക് മൈക്ക് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ആഞ്ഞ് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാണ് കേട്ടോ ആ ഒരു ഹാൻഡ് റെയിൽ. പിന്നെ നിങ്ങൾ ചേട്ടനിപ്പോൾ വാഷ്റൂമിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, വാഷ്റൂമിൽ അവർക്ക് കംഫർട്ടബിളായിട്ട് പോകാൻ പറ്റിയ രീതിയിൽ, അതായത് ബാത്റൂമിൻ്റെ വലിയ അങ്ങനെ ഭയങ്കര ഭംഗിയോ അതൊന്നും നോക്കിയിട്ടല്ല, ആ കംഫർട്ടബിൾ അനുസരിച്ച് നല്ല രസമായിട്ട് അല്ലേ അവരുടെ സൗകര്യം.
അവർക്ക് അവരുടെ സൗകര്യം എന്താണ് അത്
ആ കാര്യം ഇപ്പം ഈ ഒരു പിടിച്ചു കയറുന്നത് ആരെങ്കിലുമൊക്കെ പറയാറുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ
അല്ല, ഇവിടെ പൊതുവേ ഇത്തിരി ഹൈറ്റ് ആണല്ലോ ഇവിടെ വീട് കുറച്ച് ഹൈറ്റിലാണ് ഇരിക്കണം.
വീട്? അതെ അതെ.
അപ്പം മുമ്പ് ഇങ്ങനെ എല്ലാവരും വരുമ്പോൾ അച്ഛൻ പുറത്തോട്ട് ഇറങ്ങിപ്പോ, പിന്നെ വയ്യാണ്ടായിരുന്നപ്പോൾ ഇവിടെ നിൽക്കുകയുള്ളൂ.
ആ ആ
അപ്പോഴും പറഞ്ഞിട്ട് വെച്ചതാണ് ആ ഒരു ഇവിടെ അകത്തൊരു റെയിൽ കണ്ട അവിടെ പിടിച്ച്
അവിടെ
ആ
അച്ഛൻ അവിടെ പിടിച്ച് നിന്നിട്ട് എല്ലാവരോടും ഇങ്ങനെ അവർ അവിടെ നിന്ന് പോണ വരെ അച്ഛന് കാണാൻ പറ്റുള്ളൂ.
അവിടെ പിടിച്ച് നിൽക്കാനായിട്ട്
കാണാൻ വരും. ആ
അപ്പൊ അവിടെ നിന്ന് അങ്ങനെ പറയാൻ
ഒരു ഹായ് പറയാൻ വേണ്ടിയിട്ട്
ഹായ്
വേണ്ടിയിട്ടായിരുന്നു ആ
അതവിടെ.
പറയാൻ വേണ്ടിട്ട്.
ഒരു റെയിൽ.
ഓ
അല്ലെങ്കിൽ അങ്ങോട്ട് നടന്ന അച്ഛൻ യാത്രയാക്കും എല്ലാവരും. അപ്പൊ അതാണ്
അതാണ്.
അപ്പോൾ അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ അത് വെച്ചാണ് അവിടെ.
അപ്പൊ അതാണ് വെച്ചാണ്. അപ്പൊ അച്ഛനെ ശരിയാണ്, അച്ഛനെ ഓർത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം അച്ഛനെ മറക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ അതെ.
അച്ഛനെ അമ്മേനെ. അമ്മയുടെ പേരെന്താണ്?
ഭാരതി ഭാരതി
ഭാരതി.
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 ആ ഭാരതി. ആ അമ്മയുടെ ഫോട്ടോ ഒക്കെ കാണിച്ചു തരാം. ഇവിടെ ഫോട്ടോ ഉണ്ട്, ഞാൻ കണ്ടു, ഞാൻ കണ്ടായിരുന്നു.
അതാ അവിടെ ഉണ്ട്.
അമ്മയുടെ നാട് എന്നോട് പറഞ്ഞു, എന്നാലും അമ്മയുടെ നാട്
അമ്മയുടെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ എഴുപുന്ന എരമല്ലൂരാണ്, പ്രോപ്പർ എരമല്ലൂർ പ്രോപ്പർ.
എഴുപുന്ന എരമല്ലൂരാണ്.
അച്ഛൻ ഫോർട്ട് കൊച്ചി, ചിരട്ടപ്പാൽ.
ആ അതെ, ചിരട്ടപ്പാലം
അവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുണ്ട്. ഫോർട്ട് കൊച്ചി പ്രോപ്പർട്ടി.
ഉണ്ട്, ഫോർട്ട് കൊച്ചി അല്ലേ?
പക്ഷെ ഞങ്ങൾക്ക് ഓർമ്മ വെക്കുമ്പോൾ ഞങ്ങൾ പള്ളുരുത്തിലാണ്.
നിങ്ങൾ പള്ളുരുത്തിയിലാണ്.
എനിക്കൊക്കെ ഓർമ്മ വെക്കുമ്പോൾ ഞങ്ങൾ പള്ളുരുത്തിലാണ്.
ഓ ആ അപ്പൊ അച്ഛന് ഇവിടെ, അതായത് ഈ എനിക്ക് ചേച്ചി പറഞ്ഞ പോലെ ഈ വീട് ഇവിടെ വന്ന് വീട് വെച്ചു,
ഇവിടെ ഇവിടെ അതിനു മുമ്പും ആ
ആ, അവിടെ വന്ന് വീട് വെച്ചു. വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട് നമ്മൾ.
വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്,
വാടകയ്ക്ക് താമസിച്ചു. അവർ അന്ന് ഇവർക്കൊന്നും അറിഞ്ഞുകൂടാ.
എനിക്ക് ഓർമ്മയില്ല അതൊന്നും.
എനിക്ക് ഓർമ്മയുണ്ട് വാടകയ്ക്ക് താമസിച്ചതൊക്കെ.
ഓർമ്മയുണ്ട്.
ആ,
ആ
ആ
എനിക്ക് ഒരു മൂന്നാല് വീട്ടിൽ മാറിയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അതിന് ശേഷം ഇവിടെ വീട് വെച്ചു.
ഓ അർജുനൻ മാസ്റ്ററുടെ 5 മക്കളാണ്.
അപ്പം എനിക്ക് ഓർമ്മ വെക്കുമ്പോൾ
5 മക്കൾ ഞാൻ ആദ്യം പറഞ്ഞു തോന്നുന്നു. പക്ഷേ അർജുനൻ മാസ്റ്ററൊക്കെ 14 പേരാണ് അല്ലേ?
അതെ അതെ,
14 പേരിൽ 14-ാമൻ,
അങ്ങനെയാണ്.
അതെ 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 അതെ.
അതെ,
14-ാമൻ. അവര്
നമുക്ക് ഓർമ്മ വയ്ക്കുമ്പോ നാല് പേര്,
നാല് പേരുണ്ട്.
4 പേരേ ഉള്ളൂ,
നാല് പേര്.
നാല് പേര്.
ഞങ്ങൾക്ക് ഓർമ്മ വെക്കുമ്പോൾ നാല് പേര്.
4 പേരേ ഉള്ളൂ അല്ലേ?
അതെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ പോയി. ലാസ്റ്റ് അച്ഛൻ.
അച്ഛൻ ആ ഏറ്റവും ഇളയാൾ.
ആ ആ
അതിനു മുന്നേ അച്ഛൻ്റെ ഒപ്പം ആ ആശ്രമത്തിലുണ്ടായിരുന്ന ഒരു ചേട്ടനെ കുറിച്ച് പറയാനില്ലേ, പ്രഭാകരനോ?
ആ ആ
പ്രഭാകരൻ.
അദ്ദേഹം എന്താണ് ചെയ്തിരുന്നത് പിന്നീട്?
പുള്ളി മെക്കാനിക്കായിരുന്നു. ആ
മെക്കാനിക്കായിരുന്നു അല്ലേ? അപ്പൊ പണ്ട് ഞാൻ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആരോ പറഞ്ഞു അവൻ പാട്ട് പഠിച്ചാലും ഇരുമ്പ് പണിയെടുത്ത് ജീവിക്കും.
ഇരുമ്പ് കൊണ്ട് ജീവിക്കും.
ആ അങ്ങനെയൊക്കെ പറഞ്ഞു.
അപ്പൊ അത് കേട്ടപ്പോ തന്നെ ഞാൻ ഓർത്തിരുന്നു ഇവിടെ വരുമ്പോ ചോദിക്കണം അദ്ദേഹം എന്താ ചെയ്തതെന്ന്.
പുള്ളി അതെ, പുള്ളി മെക്കാനിക്കാണ്. പുള്ളി മെക്കാനിക്കാണ്.
മെക്കാനിക്കായിരുന്നു, മെക്കാനിക്കായിരുന്നു. ഓ
അച്ഛന് വേണ്ടിയിട്ടുള്ള അവാർഡുകൾ ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയേക്കുന്നത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയേക്കുന്നത് എനിക്ക് തോന്നുന്നു അച്ഛനായിരിക്കും ഏറ്റവും കൂടുതൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയേക്കുന്നത് 17 നാടകത്തിന് 7 എണ്ണം.
ആ സ്റ്റേറ്റ് അവാർഡ് നാടകത്തിന് 7 7 17 എണ്ണം, 17 എണ്ണം.
ആ, 17 എണ്ണം, 17 എണ്ണം.
ആ, കാരണം ഇവിടെ വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനിങ്ങനെ പറയുമായിരുന്നു ഡോർഫിനോട്, ഇങ്ങനെ നമ്മൾ ഒരു ദിവസം വേണ്ടി വരുമല്ലോ ദൈവമേ ഇവിടെ ഇരിക്കണ സ്റ്റേറ്റ് അവാർഡ്, നാടകത്തിന്റെ സ്റ്റേറ്റ് അവാർഡ്സ് എണ്ണാണെന്ന്. അത്രയും സ്റ്റേറ്റ് അവാർഡ്സ് ഉണ്ട്.
സിനിമയ്ക്ക് വളരെ ലേറ്റായിട്ടായിട്ട്.
ലേറ്റ് ആണ്. അതാ ഇവിടെ നമ്മുടെ സ്റ്റേറ്റ് അവാർഡ് 2017-ൽ അല്ലേ?
ആ ആ, അതെ, വളരെ വളരെ കിട്ടിയത് കിട്ടി.
2017-ൽ മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. പക്ഷെ അതിലൊന്നും അച്ഛൻ അതിലൊന്നും ഒരു കാര്യമില്ലായിരുന്നു അല്ലേ?
ഇല്ല, അച്ഛനത് കിട്ടുമ്പോൾ നാടകത്തിൻ്റെ സിനിമയുടെ ഒന്നൊരു വിഷയമല്ല.
ഒരു വിഷയമല്ല,
സ്റ്റേറ്റ് അവാർഡെന്നല്ല, എന്ത് പുള്ളിയും അങ്ങനെ അമിതമായിട്ട് അത് സന്തോഷിക്കുകയോ അമിതമായിട്ട് ദുഃഖിക്കുകയോ ഒന്നും ചെയ്യില്ല.
ദുഃഖിക്കുകയില്ല. അതെ, അദ്ദേഹത്തിന് ആ ഒരു മിതത്വം എന്നും ഉണ്ടായിരുന്നു അല്ലേ?
ആ,
അങ്ങനെ അനുഭവിച്ച് ജീവിച്ച് വളർന്നു വന്ന ഒരാളാണല്ലോ അദ്ദേഹം.
അതെ അതെ.
അതെ. ഇപ്പൊ ഇവിടെ ഇങ്ങനെ കുറെ അവാർഡ്സ് വെക്കാൻ പറ്റുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ നമ്മള് മാറ്റി വെച്ചിട്ടുണ്ട്.
ബാക്കിയെല്ലാം എടുത്ത് മാറ്റി വെച്ചു.
കാരണം എല്ലായിടത്തും ചെല്ലുമ്പോഴുള്ളൊരു വിഷയമാണ്, കുറേയൊക്കെ ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട് മക്കളെ എന്ന് പറയും.
അതെ അതെ.
അതുപോലെ തന്നെ ഇവിടെയുണ്ട്. ഇനി ഇപ്പുറത്തൂടെ അപ്പുറത്തോട്ട് പോയ ആളെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം. കണ്ടാ, ഈ സ്റ്റേറ്റ് അവാർഡ് എടുത്തോണ്ട് വരുന്നതാണ്.
ഇതാണല്ലോ ഭയാനകത്തിന്റെ ഇതല്ലേ?
ആ, ഇതാണ് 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 നമ്മുടെ മരുമകൻ, മിസ്റ്റർ മരുമകൻ. മിസ്റ്റർ മരുമകൻ എന്ന് പറയണം.
മിസ്റ്റർ,
കണ്ടാ കണ്ടാ നോക്ക്.
ഇതാണ്, ഇത് കണ്ടില്ല അല്ല, ഇതാണ് ഭയാനക.
ഇത് ഞങ്ങൾ ജസ്റ്റ് ഇപ്പൊ അതിനെക്കുറിച്ച് സംസാരിച്ച് ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഭയാനകത്തിന് കിട്ടിയത് കേരള സ്റ്റേറ്റ് 2017.
ആ, ഭയാനകത്തിന്റെ കിട്ടിയത്.
ഇനിയിപ്പൊ മരുമകന്റെ പേര് പറഞ്ഞോ, ഞാൻ മിസ്റ്റർ മരുമകൻ എന്ന് പറഞ്ഞിട്ട്.
എൻ്റെ ഒരു ഷൈൻ.
ഷൈൻ. ആ, സൗദിയിലായിരുന്നു.
അതെ, ഞങ്ങള് അതെ 24 വർഷം 1995 തൊട്ട് 2018 വരെ സൗദിയിലായിരുന്നു.
ആ ആ ആ, സൗദിയിലായിരുന്നു, സൗദിയിലായിരുന്നു. ആ, ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് കൂടെ പറ.
ഇപ്പൊ സൗദിയിൽ നിന്ന് വന്ന് ഇപ്പൊ ഞാൻ ഇവിടെ പള്ളുരുത്തി കച്ചേരിപ്പടിയിൽ താജ് ആർക്കേഡ് എന്ന് പറഞ്ഞിട്ട് ഷോപ്പുണ്ട്.
ആ,
അതിന്റെ മുകളിൽ ഫിറ്റ്നസ് സെന്റർ നടത്തുകയാണ്.
നടത്തുകയാണ്. അപ്പൊ ആർക്കെങ്കിലൊക്കെ ഇവിടെയൊക്കെ ഉള്ളവർക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ വരാം അല്ലേ?
അതെ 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 അതെ.
ആ, അപ്പൊ ഞങ്ങൾ എനിക്കറിയാം, നമ്മളിടയ്ക്ക് ഇതിലെ പാസ് ചെയ്യുമ്പോ കാണുമല്ലോ.
താജ് കണ്ടില്ലേ? താജിന്റെ ഒരു തുണിക്കടയാണ് അത്. ആ, അതിന്റെ ആ ആ സെക്കൻഡ് ഫ്ലോറാണ്.
ജിമ്മിയെ ശ്രദ്ധിച്ചിട്ടില്ല, പക്ഷേ ഈ സംഭവം സെക്കൻഡ് ഫ്ലോർ ആണല്ലേ?
ആ,
ആ, അതിന് ഫിറ്റ്നസ് സെന്ററിന്റെ പേരെന്താ?
Max burn burn burn
Max Max burn. അമ്പോ,
maximum burn ചെയ്യുക.
ബേൺ ചെയ്യുക എന്നുള്ളതാണ് അർത്ഥം.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
അച്ഛനല്ലേ അത് ഉദ്ഘാടനം ചെയ്തത്?
അതെ, അച്ഛൻ, അതെ അതെ അതെ, അച്ഛനാണ് അത്. അച്ഛൻ ആ ഇതിനു വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു ഇത് സ്റ്റാർട്ട് ചെയ്യായിരുന്നു.
മീറ്റിംഗിലായിരുന്നു.
ഞങ്ങൾ ജാനുവരി 1-ന് 2019 ജാനുവരി 1-ന് സ്റ്റാർട്ട് ചെയ്യായിരുന്നു, നടന്നില്ല.
ആ, നടന്നില്ല. ആ,
അപ്പോൾ അച്ഛന് ടെൻഷനായിരുന്നു ഇത്. പിന്നെ ജാനുവരി 25-ന് അതെ അതെ, അച്ഛൻ ഉദ്ഘാടനം ചെയ്തു.
എപ്പോ സ്റ്റാർട്ട് ചെയ്യാന്ന്? സ്റ്റാർട്ട് ചെയ്തു, അച്ഛൻ ഉദ്ഘാടനം ചെയ്തു.
അച്ഛനും MLA മാക്സി.
ആ, മാക്സി. ആ, ക്ലാസ്മേറ്റ് ആട്ടാ, MLA classmate ആണ്.
ആ, അപ്പോൾ അതെ അതെ, ഞങ്ങള് സെയിന്റ് തോമസിൽ ഒന്നിച്ച് പഠിച്ചാണ്.
ആ,
അപ്പൊ കുറേ വർഷങ്ങൾക്ക് ശേഷം അന്ന് വന്നപ്പോഴാണ് അറിയുന്നത്.
കാണുന്നത് കാണുന്നത്.
അതെ അതെ
ആ, അച്ഛൻ്റെ മരുമകനോട് ചോദിക്കണമല്ലോ, അമ്മായിയച്ഛൻ കുറിച്ച് പറയുമ്പോൾ മക്കളോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവരോട് ഞങ്ങൾ മറന്നിട്ട് വേണ്ടേ ഓർക്കാനെന്ന്.
അതെ.
അത് മറന്നിട്ടില്ല, അപ്പം അതുകൊണ്ട് അങ്ങനെയല്ല ഞാൻ ചോദിക്കണേ. എങ്കിലും അമ്മായിയച്ഛനെ കുറിച്ച്, അച്ഛനെ മാസ്റ്ററെ കുറിച്ച് ഓർക്കുമ്പോൾ എന്തായിരുന്നു ആ വ്യക്തിത്വം?
അല്ല, സ്വതവേ എനിക്ക് പാട്ടിനോട് ഭയങ്കര ഇഷ്ടമുള്ളതാണല്ലോ. അപ്പൊ അച്ഛൻ്റെ പാട്ട് പ്രത്യേകിച്ച് എല്ലാ ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇഷ്ടമാണ്.
പിന്നെ അച്ഛനെ ഞങ്ങൾ 3 പ്രാവശ്യം സൗദിയിൽ അച്ഛനെ കൊണ്ടുപോകാനായിട്ട് പറ്റി.
ആ, ആ.
ഫസ്റ്റ് 2004-ൽ വന്ന അച്ഛൻ.
ആഹാ.
അന്ന് അച്ഛനും ശ്രീകുമാരൻ തമ്പി സാറും പിന്നെ സൂര്യകൃഷ്ണമൂർത്തി സാറ്, അങ്ങനെ ഒരു മൂന്ന് പേരുമായിട്ടാണ് വന്നത്.
ആ. ഉം. ഉം.
അതിനുശേഷം പിന്നെ വേണുഗോപാൽ ആയിട്ട് വന്നായിരുന്നു.
ഉം. വന്നു.
പിന്നെ MG Sreekumar, അങ്ങനെ മൂന്ന് പ്രാവശ്യം അച്ഛൻ സൗദി അറേബ്യയിൽ വന്ന് അച്ഛൻ്റെ പാട്ടുകൾ ഇണക്കിക്കൊണ്ടുള്ള പ്രോഗ്രാംസ് നടത്തിയായിരുന്നു അവിടെ.
ആ. നടത്തി നടത്തി. നല്ല ഓർമ്മകളല്ലേ അതൊക്കെ.
അങ്ങനെ ഒരു ഭാഗ്യം. അതെ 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 അതെ, അതൊക്കെ വലിയ കാര്യമായിരുന്നു.
ഉം. ഞാൻ നേരത്തെ കാണിച്ചു തരാന്ന് പറഞ്ഞ ഫോട്ടോ ഇതാണ്. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, മാസ്റ്ററിൻ്റെയും ഭാര്യയുടെയും ഫോട്ടോ. അപ്പൊ ഇവിടെ അവർ രണ്ടുപേരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരിക്കുന്ന ഫോട്ടോ ആയിരുന്നു അല്ലേ? പിന്നീട് ഈ ഒരു ഫോട്ടോ
അല്ല, ഇതിങ്ങനെ ഇതിന് പഴയ നേരത്തെ ഞങ്ങൾ ആരോ എടുത്ത പടമുള്ളത്.
എടുത്ത പടമാണ്. ആ, പിന്നെ അതങ്ങ് ഒന്നിച്ചങ്ങ് വെച്ചു അല്ലേ?
അപ്പൊ പിന്നെ രണ്ടും കൂടി ഒന്നാക്കി.
ഇനി ഇവിടെ ആ മാഷ് ഉപയോഗിച്ചിരുന്ന മുറി ഇതാണ്.
ഇതാണ് അച്ഛനും അമ്മയും ഉപയോഗിച്ചിരുന്ന മുറി.
ആ, അച്ഛനും അമ്മയും ഉപയോഗിച്ചിരുന്ന മുറി
ഇതാണ് അച്ഛനും അമ്മയും ഉപയോഗിച്ചിരുന്നത്. അതിവിടെ നേരത്തെ ഒരു വാതിലായിരുന്നു, പിന്നെ ഞങ്ങളത് അടച്ച്.
അടച്ച്. ആ, ഈ മുറിയാണ് മാഷ് ഉപയോഗിച്ചിരുന്ന മുറി. ഈ വീടെന്ന് പറഞ്ഞാൽ മറ്റേ പഴയ വീട്ടിലല്ലേ? പഴയ വീടാണ് മാഷ് വെച്ചത് അല്ലേ? അച്ഛൻ വെച്ച വീട് പഴയ വീടാണ്.
പിന്നെ ഇത് പിന്നെ പുതുക്കി പണിതാണ്, ഇവര് പുതുക്കി പണിതാണ്.
പിന്നെ ഇതവര് പുതുക്കി പണിതാണ്, പുതുക്കി പണിതാണ്, പുതുക്കി പണിതാണ്. അച്ഛൻ വീട്ടിലിരുന്നിട്ടാണോ സംഗീതം ചിട്ടപ്പെടുത്തുന്നതൊക്കെ?
മിക്കവാറും ഒക്കെ വീട്ടിൽ തന്നെ ആയിരിക്കും. അന്ന് ഇപ്പോൾ ആ പഴയ വീടിന് തൊട്ടപ്പുറത്ത് തെക്കിനി ഉണ്ടായിരുന്നു.
ആ.
തെക്കിനി എന്ന് പറയും, ഒരു രണ്ട് മുറി മാത്രം ഉണ്ടായിരുന്നു.
ഓ. ആ. ആഹാ.
അതിനകത്ത് കമ്പോസിങ്ങും ആരെങ്കിലുമൊക്കെ വന്നാൽ താമസിക്കാനും അല്ല എല്ലാ സൗകര്യമായിട്ടും അവിടെ അതിനകത്തുണ്ടായിരുന്നു.
ആ, സൗകര്യം അതിനകത്തുണ്ടായിരുന്നു. നിങ്ങളാരും ശല്യപ്പെടുത്താൻ പോകത്തില്ല, ശല്യപ്പെടുത്താൻ പോകില്ല.
ആരുമില്ല. അപ്പം അങ്ങനെ ഒരു മുറി ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനെ ഈ മുറിനകത്തോട്ട്
ആണ്. ആ, ഇവിടെയാണ്, ഇവിടെയാണ്. ശ്രീകുമാരൻ തമ്പി സാറൊക്കെ അന്നേരം ഇങ്ങോട്ട് വരുമായിരുന്നോ?
എല്ലാവരും വരും. ശ്രീകുമാരൻ തമ്പി, ജയേന്ദ്രൻ, ജയേട്ടനൊക്കെ എപ്പോഴും വരുമായിരുന്നു.
എല്ലാവരും വരും. ആ, അതെയോ? ആ, തമ്പി സാറായിട്ടുള്ളത് ഭയങ്കര ഒരു ബന്ധമായിരുന്നു അല്ലേ?
എപ്പോഴും വരും. അതെ അതെ
ഞാൻ ഇന്റർവ്യൂസിലൊക്കെ കേട്ടിട്ടുണ്ട്, പലരും ആങ്കർ ചോദിക്കുന്നുണ്ട് ശ്രീകുമാരൻ തമ്പി സാറിന് ഭയങ്കര ദേഷ്യമാണല്ലോ, അപ്പം അർജുന മാഷോട് എപ്പോഴെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴേ ഒരിക്കലും അങ്ങനെ ഒരു ഇതില്ല, അവർ ഭയങ്കര ഗാഢബന്ധമായിരുന്നല്ലേ?
അതെ അതെ.
ഇപ്പോഴും നിങ്ങൾ മക്കൾക്ക് ആ ഒരു അടുപ്പമുണ്ടോ?
ഞങ്ങളിപ്പോൾ മിക്കവാറും ജയേട്ടനായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഇപ്പോഴും.
ആ, നല്ല ബന്ധമാണ്,
തമ്പി സാറിനെ പിന്നെ വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അന്ന് ഈ ജയേട്ടനിവിടെ തന്നെയുണ്ട്.
കിട്ടുള്ളൂ. അതെ. ആ,
അച്ഛൻ ഉണ്ടാക്കി വെച്ച ബന്ധങ്ങളൊക്കെ ഞങ്ങൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യാറുണ്ട്.
കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്,
ഇടയ്ക്ക് അവരെ വിളിക്കുകയും അവരൊക്കെ സുഖാന്വേഷണം അവരും ഇങ്ങോട്ട് വിളിക്കുകയൊക്കെ ചെയ്യും.
വിളിക്കുകയൊക്കെ ചെയ്യും. ആ,
തമ്പി സാറ് പിന്നെ അച്ഛനെ കാണാൻ വേണ്ടി മാത്രം തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലൈറ്റിന് ഇവിടെ വരും.
മാത്രമായിട്ട്
എന്നിട്ട് റിട്ടേൺ ബുക്ക് ചെയ്തിട്ടാണ് പുള്ളി വരുന്നത്.
അതെയോ?
അച്ഛനെ കാണാൻ വേണ്ടി മാത്രം വന്ന് ഇവിടെ ഇരുന്ന് എത്രയോ സമയങ്ങൾ പഴയ കാര്യങ്ങളും പാട്ടുകൾ എല്ലാം സംസാരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകും.
ആ, മാത്രം വരുമല്ലേ? ആ, തിരിച്ചു പോ.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു.
ജയേട്ടനിവിടെ വന്നിട്ട് അവിടെ ഇരുന്നിട്ട് അച്ഛൻ കസേരയിരിക്കും.
ആ, ആ,
അതിന്റെ വീഡിയോ ഉണ്ടായിരുന്നു. അത്
ജയേട്ടനൊക്കെ താഴെയാണ് ഇരിക്കണം, നിലത്തായിരിക്കണം.
ആണോ?
ആ,
എന്നിട്ട് എങ്ങനെയൊന്ന് വർത്താനം പറയും അല്ലേ?
അങ്ങനെ
വർത്താനം പരം മാത്രമല്ല, ഉച്ചത്തിൽ പാട്ട്,
ആ, ആ, പാട്ട്.
പാട്ടൊക്കെ പാടി
ആഹാ,
ഒരുപാട് പാട്ടുകള്.
മണിക്കൂറോളം ഇരിക്കും.
അതെയോ?
അതെ, അച്ഛന്റെ പാട്ട് മാത്രമല്ല, ജേട്ടൻ അങ്ങനെയല്ല, എല്ലാ പാട്ടുകളും ജേട്ടൻ പാടും.
ആ, അതെ അതെ. ആ, പാടും. ആ,
അങ്ങനെ ഇവിടെ നിന്ന് മണിക്കൂറുകളോളം പാടും.
മണിക്കൂറോളം ഒരു പാട്ടൊക്കെ കഴിഞ്ഞിട്ട് പോണതുള്ളൂ.
കഴിഞ്ഞിട്ട് പോകണം.
അച്ഛൻ്റെ പാട്ടുകളെല്ലാം ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് ഡിപ്ലോമാറ്റിക്കായിട്ട് പറയരുത്. അച്ഛൻ്റെ പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടമെന്ന് തോന്നിയിട്ടുള്ളത്
അങ്ങനെ അത് തന്നെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ അല്ലേ? മരുമകനും അങ്ങനെ തന്നെയാണോ? അങ്ങനെ തന്നെയാണ്.
എനിക്ക് അച്ഛൻ്റെ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ പാടുന്ന മൂളുന്ന പാട്ടൊക്കെ നിന്മണിയറയില്ലേ, ആ പാട്ടൊക്കെയാണ് ഞാനിങ്ങനെ ഇടയ്ക്ക്.
ആ പാട്ട് ആ നിന്മണിയറയിലെ പാടുന്നത് എനിക്ക് നീലനിശീഥിനി ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ, ഇഷ്ടമാണ്. അതെ അതെ, ബ്രഹ്മാനന്ദൻ പാടിയേക്കണത്.
ആ ഭയങ്കര ഇഷ്ടമാണ്. ആ പാടിയേക്കണ പാട്ട് എനിക്ക് ഭയങ്കര പാടിയേക്കുന്ന പാട്ടാണ്.
അതെ, നിന്മണിയറയിലെ ജയേട്ടൻ പാടിയേക്കണത്.
ആ പാടിയിട്ടുണ്ട്.
ജയേട്ടൻ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
അതെ അതെ അതെ. അതായത് ഓർമ്മകളൊക്കെ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് ചേച്ചിക്ക് ഓർമ്മ വരുള്ളൂ. അതുകൊണ്ട് ഞാൻ ചോദിക്കണം, അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ടോ?
അച്ഛൻ്റെ കയ്യിൽ നിന്ന് അടിയൊന്നും കിട്ടിയിട്ടില്ല, പാവമായിരുന്നു.
പാവമായിരുന്നു അച്ഛൻ, പാവമായിരുന്നു അല്ലേ?
ആ അമ്മ അടിക്കുമായിരുന്നു.
അമ്മയോ? ആ അമ്മ അവിടെ നിന്ന് അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ അതും പിന്നെ പക്ഷെ എനിക്കാണ് അടി കുറച്ച് കിട്ടിയേക്കണേന്നാ പറഞ്ഞേക്കണേ.
ആ അത് ഇളയാളാണ്, ഇളയാളാണല്ലോ.
അതെ അതെ. ബാക്കി ചേട്ടന്മാർക്കും ചേച്ചിമാർക്കൊക്കെ നല്ല അടി.
അച്ഛൻ വഴക്ക് പറയോ, ദേഷ്യപ്പെടുവോ?
ഇല്ല, അത് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
അച്ഛൻ്റെ ഒരു നോട്ടമുണ്ട്.
ആണോ?
ആ ആ നോട്ടം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യൂല.
ആ ഓ ഇന്ന് നമ്മളൊന്നും ചെയ്യൂല അല്ലേ? ഒന്നും ചെയ്യൂല.
ഇല്ല ഇല്ല.
ഞാൻ ഉണ്ടല്ലോ ചേച്ചി, അച്ഛൻ്റെ ഇൻ്റർവ്യൂസൊക്കെ ഞാൻ ഇങ്ങനെ കുറേ ഇരുന്ന് കണ്ടു. അപ്പൊ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഞാൻ ശരിക്കും ഞാനിങ്ങനെ ഫീൽ ചെയ്തിട്ട് ഞാൻ ഡോൾഫിനോട് ഞാൻ പറഞ്ഞു, ഡോൾഫി ജീവിച്ചിരുന്നപ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റിയില്ലല്ലോ അദ്ദേഹത്തെ എന്ന്. കാരണം അത്രക്കും ഒരു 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 സ്നേഹം തോന്നുന്ന അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങളും കണ്ടു നോക്കണം കേട്ടോ.
അതെ അതെ അതെ.
അതായത് ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസ് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ പറയുന്നത് അദ്ദേഹം സംസാരിക്കുന്നതൊന്ന് കണ്ടു നോക്കണം. നമുക്ക് വല്ലാണ്ട് മിസ് ചെയ്യും ആ വ്യക്തിത്വത്തെ, നമ്മൾ വല്ലാണ്ട് അദ്ദേഹത്തെ മിസ് ചെയ്യും.
അതെ.
അത്രയ്ക്ക് ഭയങ്കര സ്നേഹം ഇങ്ങനെ നമുക്ക് സ്നേഹിക്കാൻ തോന്നുന്നൊരു വ്യക്തിത്വം അല്ലേ? അങ്ങനെ തന്നെയല്ലേ അച്ഛൻ?
ആണ് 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 ആണ്, തീർച്ചയായിട്ടും.
ഒരു പാവ മനുഷ്യൻ. അച്ഛൻ്റെ പാട്ടുകളൊക്കെ കുറേ കേൾക്കുമ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട് കുറച്ച് ഒരു സങ്കടം, എവിടേക്കോ ഒരു സങ്കടമുള്ള പാട്ടുകൾ പോലെ തോന്നിയിട്ടുണ്ട്. അച്ഛൻ അങ്ങനെ ഉറക്കെ ചിരിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യണ ഒരാളായിരുന്നോ?
അച്ഛന് ഈ അവസാന കാലഘട്ടമൊക്കെ ആയപ്പോഴാണ് നമ്മളുടെ അടുത്ത് ഇങ്ങനെ, അതിന് മുമ്പൊക്കെ അച്ഛൻ ബിസിയല്ലേ, എപ്പോഴും മദ്രാസിലൊക്കെ ആയിരുന്നു.
ആ ബിസിയാണ്. ആ ആ
പിന്നെ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അച്ഛന് ഗ്യാതറിങ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ
ആ ഇഷ്ടമാണ്. അപ്പോൾ എന്തെങ്കിലും എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും ഓണം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഇവിടെ ഇതുപോലെ ഇരിക്കും.
ആ ഉം ഉം ഉം
ചേട്ടൻ്റെ മക്കൾ പാടും, എൻ്റെ മക്കളും പാടും, എല്ലാവരും കൂടി പാട്ടും ഇതൊക്കെ അച്ഛൻ ഒത്തിരി എൻജോയ് ചെയ്യുമായിരുന്നു.
എൻജോയ് ചെയ്യുമായിരുന്നു.
എൻജോയ് ചെയ്യും.
ഇനി 5 മക്കളിൽ മൂത്ത ആൾ അശോകൻ, ഇളയാള് ശ്രീകല.
അതെ
ഈ 4 പേരുടെ പേര് പറ, അവരെയും കൂടെ നമ്മൾ ഓർക്കണമല്ലോ.
അതെ. ഓപ്പയുടെ തൊട്ട് താഴെ രേഖ ചേച്ചി, പിന്നെ അതിൻ്റെ താഴെ നിമ്മി, പിന്നെ അനിച്ചേട്ടനാണ് തിരുവനന്തപുരത്ത്.
ആ ആ ഉം അനു തിരുവനന്തപുരത്തുള്ളത് റെക്കോർഡിസ്റ്റാണ്.
ആ റെക്കോർഡിസ്റ്റാണ്. ആ അതെ.
ആ ആ അപ്പോൾ ഇത്രയൊക്കെ കിട്ടിയാൽ മതി എനിക്ക്, ഇത്രയെങ്കിലുമൊക്കെ പറയിക്കാൻ പറ്റിയല്ലോ.
അങ്ങനെ. അതെ.
ഇപ്പം അച്ഛൻ്റെ പാട്ടാണല്ലോ ചെട്ടിക്കുളങ്ങര എന്നുള്ള പാട്ട്. അപ്പൊ അതെടുത്ത് നമ്മൾ മറ്റേ ചോട്ടാ മുംബൈയിൽ റീമേക്ക് ചെയ്ത് ഉപയോഗിച്ചു. ഞാൻ കേട്ടിട്ടുണ്ട് അച്ഛനോട് നേരെ ചൊവ്വയിലൊക്കെ ചോദിക്കുന്നതും അതിനെക്കുറിച്ച്. അച്ഛൻ്റെ മറുപടി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള മറുപടിയുമാണ് അതിന്. അല്ലാണ്ട് അതിനെടുത്തങ്ങ് അച്ഛൻ ഭയങ്കര അങ്ങനെ. പക്ഷേ ഞാൻ ചോദിക്കുന്നത് ആ ഒരു എടുത്ത് ഇങ്ങനെ ഒരു ഫിലിമിലേക്ക് എടുത്തു എന്നും അങ്ങനെ കേട്ടൊക്കെ ആ പാട്ട് അച്ഛൻ കേൾക്കാനിട വന്നല്ലോ. ആ സമയത്ത് അച്ഛൻ അതിനെക്കുറിച്ച് സങ്കടം ഉണ്ടായിരുന്നോ?
ആ പുള്ളിക്ക് അങ്ങനെ സങ്കടമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
പക്ഷെ അവർ ചെയ്തത് ശരിയല്ല എന്ന് പറയും പുള്ളി, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അത് ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടം, അത്രേ ഉള്ളൂ.
അതാ പറയുന്നത് തന്നെയല്ലേ ആ വീഡിയോയിൽ. ഞാൻ ഓർത്തത് കേട്ടപ്പോ ഇനി ഉള്ളിൽ സങ്കടം ഉണ്ടായിരുന്നോ?
അപ്പോൾ അല്ല, പുള്ളി പറയുന്ന വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഉണ്ടാക്കി ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരനാണ് പാട്ട്.
ആ അഭിപ്രായക്കാരനാണല്ലേ?
ആ, ഇത് നമ്മൾ മ്യൂസിക് ഡയറക്ടർ പാട്ടുണ്ടാക്കി ഗാനരചയിതാവ് എഴുതി കൊടുത്ത് ഉണ്ടാക്കി അതിൻ്റെ പ്രോസസ്സിങ് ഒക്കെ കഴിഞ്ഞത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് നാട്ടുകാരുടെയാണത്.
ആ ആ ഓ
പിന്നെ ചെയ്യാൻ പാടില്ലാത്തതാണ് അവർ ചെയ്തത്. പക്ഷെ അപ്പോൾ ഒരു അനുവാദം വാങ്ങണം അവർ,
ആ, അതെ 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 അതെ. ആ ആ.
ഞങ്ങളിങ്ങനെ ചെയ്തോട്ടെ എന്നൊരു അനുവാദം വാങ്ങണം ശരി. അത് അങ്ങനെ
എന്നാലും എനിക്ക് അദ്ദേഹം അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ കരുതി അങ്ങനെ പറഞ്ഞാലും അദ്ദേഹത്തിനൊരു വിഷമം സങ്കടം ഉണ്ടായിരുന്നോ അങ്ങനെ ചെയ്തതിൽ? അതാ ഞാൻ അങ്ങനെ ചോദിച്ചത് കേട്ടോ.
ആ ഇല്ല ഇല്ല, പുള്ളി അത് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും പുള്ളി അത് കാര്യമാക്കി എടുക്കില്ല.
അങ്ങനെയൊന്നും ഇല്ലല്ലേ? അങ്ങനെയൊന്നും എടുക്കുന്ന ആളല്ല, കാര്യമാക്കി എടുക്കത്തില്ല, ചെയ്തോ എന്നുള്ള മൈൻഡാണ്.
ഓരോരുത്തരും അവരവരുടെ ഇഷ്ടംമാതിരി ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
പിന്നെ നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും മക്കളെ സംഗീതം പഠിപ്പിച്ചോ? അദ്ദേഹം പഠിപ്പിക്കണം?
ഇല്ല, അങ്ങ് അദ്ദേഹം അച്ഛൻ ഇതുവരെ ആരെയും പഠിപ്പിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല, അത് വെച്ചാൽ നമ്മളെ പഠിക്കാനായിട്ട് അയച്ചു, വൃത്തിയായിട്ട് നമ്മൾ പഠിച്ചില്ല എന്ന് പറഞ്ഞതാണ് വേറൊരു കുഴപ്പമുള്ളത്.
ആ, അയച്ചു. ഇത്ര സത്യസന്ധമായ അഭിപ്രായം പഠിച്ചില്ല എന്നുള്ളതാണ്.
പഠിപ്പിക്കാനൊക്കെ അയച്ചു, പക്ഷെ നമ്മൾ വൃത്തിയായിട്ട് പഠിച്ചില്ല, അതിൻ്റെ ഒരു കുറവുണ്ട്.
എങ്കിലും ചേട്ടന് സംഗീതം ചെയ്തിട്ടുണ്ടല്ലോ.
എങ്കിലും ഞാൻ സംഗീത സംവിധാനം ചെയ്യുന്നുണ്ട്.
ആ, എത്ര ഫിലിമിലാണ് ചെയ്തേക്കണേ?
വളരെ കുറച്ച് പടം, ഒരു 4-5 പടമുള്ളൂ.
ആ, 4-5 പടം. പിന്നീട് അതിലേക്ക് വന്നില്ല.
അതുപോലെ ചെറിയ ചെറിയ അല്ല ചെറിയ ചെറിയ നാടകങ്ങൾ, പിന്നെ ഡിവോഷണൽ സോങ്സ്, അങ്ങനെയൊക്കെ ഇപ്പോഴും നമ്മൾ ചെയ്തു.
ആ, അതെയോ? ഇപ്പോഴും ഉണ്ട്.
പിന്നെ അല്ലാതെ അതാണ് മാർഗം, വേറെ ജീവിതമാർഗ്ഗമില്ല.
ആ, അതന്നെ ചെയ്യണേ അല്ലേ?
അതൊക്കെ തന്നെ ജീവിതമാർഗം. പിന്നെ മകൻ ചെയ്യുന്നുണ്ട്, മോൻ മിഥുൻ എന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാമറാണ്, ചെന്നൈയിലാണ്.
ആ ആ, മകന്റെ പേര് മിഥുൻ. ആ ആ
പടങ്ങളുടെയൊക്കെ വർക്ക്, കീബോർഡ് പ്ലെയർ ബേസിക്, പിന്നെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, അങ്ങനെ പോകുന്നുണ്ട്.
ആ, പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്ത വർക്ക് നമുക്ക് പറയണോ?
ഇല്ല, വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യം.
വേണ്ട വേണ്ട, ആ വേണ്ട. പിന്നെ എത്ര മക്കളാണ്?
ഞങ്ങൾ 5 പേര്.
അല്ല, ചേട്ടന് എത്ര മക്കൾ?
എനിക്കൊരാൾ, മിഥുൻ മാത്രമേ ഉള്ളൂ.
മിഥുൻ മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ. മറ്റേ മക്കൾക്ക്
അതെല്ലാവരും എൻ്റെ ഇവിടെ താമസിക്കുന്ന പെങ്ങൾക്ക് ശ്രീകലയ്ക്ക് 2 കുട്ടികൾ.
ശ്രീകല ചേച്ചിക്ക് 2 കുട്ടികള്.
അതിൽ മൂത്ത ആൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഡാൻസറാണ്, നല്ല വൃത്തിയായിട്ട് പാടും.
ആ ആ
അവൾ ഡാൻസിന് പോകുന്നുണ്ട്.
ആ,
അവൾ ഈ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ കൂടെ രചന നാരായണൻകുട്ടിയുടെ കൂടെ അവൾ ഡാൻസ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഈ
ആണോ?
ഈ അടുത്തിടക്ക് ചെയ്ത് ഈ അടുത്തിടക്കാണ് പോകാൻ തുടങ്ങിയത്.
അടുത്ത് ഒരു പ്രോഗ്രാം ചെയ്തു.
ആണ്. ആ
പിന്നെ അവൾ ക്ലാസ് എടുക്കുന്നുണ്ട് കുട്ടികൾക്ക്.
ഓഹോ, ആഹാ.
അതൊക്കെ വെച്ചിട്ട് ഇവള് പഠിക്കുന്നുണ്ട്. അവള് ചെന്നൈ പിന്നെ ഒരു മെഡിക്കൽ കോളേജിൽ ഈ പെർഫ്യൂഷനിസ്റ്റായിട്ട് പഠിക്കുന്നുണ്ട് അവള്.
ആ, പഠിക്കുന്നുണ്ട്.
ഇളയ അനിയൻ്റെ മോനും
ഇപ്പോൾ കഴിഞ്ഞിപ്പോൾ ഡിസംബറിൽ തീർന്ന് കോഴ്സ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരും.
കഴിഞ്ഞു,
ഇപ്പോൾ
ഇങ്ങോട്ട് വരും.
ഇളയ അനിയൻ എൻ്റെ ഇളയ അനിയൻ അയാൾ സൗണ്ട് എഞ്ചിനീയറാണ്.
ആ, സൗണ്ട് എഞ്ചിനീയറാണ്.
അയാൾ തിരുവനന്തപുരത്താണ്.
ആ, അദ്ദേഹമാണ് തിരുവനന്തപുരത്തുള്ളത് അല്ലേ?
തിരുവനന്തപുരത്തുള്ളത്.
ആ
Arabi recordings,
Arabi recording engineer.
ആ ആ ആ.
അയാളുടെ രണ്ട് മക്കളും നല്ല വൃത്തിയായിട്ട് പാടുന്ന കുട്ടികളാണ്.
ഉം.
വൃത്തിയായിട്ടെന്ന് വെച്ചാൽ ഗംഭീരമായിട്ട് പാടുന്ന കുട്ടികളാണ്. Classical.
Classical.
classical songs പ്രത്യേകിച്ച്
ഇളയവനും
അതെയോ?
നന്നായിട്ട് പാടും.
സിനിമയിലെ പാടിയിട്ടുണ്ടോ?
സിനിമയിലൊന്നും പാടിയിട്ടില്ല, പക്ഷെ നല്ല വൃത്തിയായിട്ട് പാടുന്ന കൂട്ടത്തിലാണ്.
പാടിയിട്ടില്ല. ആണ്,
നന്നായിട്ട് മൃദംഗം വായിക്കും, പാട്ട് പാടും.
പാടുകയും ചെയ്യും. ഉം.
മൂത്തവൻ സൗണ്ട് എഞ്ചിനീയറിങ്ങിന് ഇപ്പോൾ പഠിക്കുന്നു, ചെന്നൈയിൽ പഠിച്ച് ഇപ്പോൾ കോഴ്സ് നടന്നിട്ടിരിക്കണമല്ലോ.
ആണ്,
സ്റ്റുഡിയോ ഉണ്ട് എങ്കിലും അവൻ പുറത്ത് പോയി പഠിക്കുന്നവന്.
പഠിക്കുന്നുണ്ട്.
അപ്പോൾ സംഗീതമായിട്ട് അങ്ങനെ നെക്സ്റ്റ് ജനറേഷൻ വരുമെന്ന് തന്നെ വിചാരിക്കാം.
അങ്ങനെ വിചാരിക്കാം. ആ, പിന്നെ വേറൊരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഞാനിവിടെ വന്നപ്പോഴാണ് അത് അറിഞ്ഞത്, ഇവര് അച്ഛൻ്റെ പേരിൽ ഒരു ഫൗണ്ടേഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ, ഞങ്ങൾ അച്ഛൻ്റെ പേരിലൊരു ഫൗണ്ടേഷൻ ഉണ്ട്, M K Arjunan master foundation എന്ന് പറഞ്ഞിട്ട്.
ആ, foundation. ഉം.
എല്ലാ വർഷവും പിന്നെ സംഗീതത്തിന്, നാടകത്തിനായാലും സിനിമയ്ക്കായാലും
ആ,
സമഗ്ര സംഭാവനകൾ ചെയ്തിട്ടുള്ളവർക്ക് ഒരു പുരസ്കാരം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
അവാർഡ്, പുരസ്കാരം നമ്മൾ കൊടുക്കും. അത് കൊടുക്കുന്നതിന് പ്രത്യേകതയുണ്ട് അല്ലേ?
അത് പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മക്കൾ തന്നെ കൊടുക്കണത്, വേറെ ആരും ഒന്നുമല്ല, വേറെ ആരും അല്ല അത് കൊടുക്കണത്.
മക്കൾ തന്നെ കൊടുക്കണത്. അതായത് അതെ,
ഞങ്ങൾ മക്കൾ തന്നെ, ഞങ്ങൾ 5 പേരും കൂടിയായിട്ടാണ് അത് കൊടുക്കുന്നത്.
5 പേരും കൂടെ കൊടുക്കും.
പിന്നെ അന്ന് വേറെ അച്ഛൻ്റെ പാട്ടുകളും ഇപ്പോൾ ആർക്കാണ് അവാർഡ് കിട്ടിയത് അയാളുടെ പാട്ടുകളും ഒക്കെ ആയിട്ട് അങ്ങനെ.
കഴിഞ്ഞ പ്രാവശ്യത്തെ
കഴിഞ്ഞ പ്രാവശ്യം പി ജയേന്ദ്രൻ സാറിന് കൊടുത്തു, അതിൻ്റെ കൊടുത്തു തമ്പി സാറിന് കൊടുത്തു.
സാറിന് കൊടുത്തു. തമ്പി സാർ, ശ്രീകുമാരൻ തമ്പി സാറിന് കൊടുത്തു. അവരുടെ കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ വളരെ ഒരു ശക്തമായ,
അതെ അതെ
അതെ അതെ
നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ അത്ര അല്ലേ, ശക്തമായ ഒരു കൂട്ടുകെട്ടായിരുന്നു.
അതെ അതെ.
അതെ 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 അതെ
എത്രയോ ഹിറ്റ് പാട്ടുകളാണ്. പിന്നെ ഞാൻ കൂടുതലൊന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങൾ പറയാത്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ അതേക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ ഇന്റർവ്യൂസ് ഉണ്ട്.
അതെ അതെ അതെ
അതെ, അർജുൻ മാസ്റ്റർ എന്ന് അടിച്ചാൽ നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്.
പറയുന്നത്.
അതെല്ലാം അവൈലബിൾ ആണ് നമുക്ക് ഇവിടെ. മക്കളുടെ ഇവിടെ നമുക്ക് കിട്ടിയ മരുമകൻ്റെ, ബാക്കിയുള്ള ബാക്കി 4 മരുമക്കൾ ഇല്ല, അപ്പം ഇവിടെ ഇല്ല. അപ്പൊ ഇവിടെ അവരുടെ ഓർമ്മകളും കാര്യങ്ങളാണ് നമ്മളെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ പിടിച്ച് ഈ ഒരു ഹാൻഡ് റെയിൽ വെച്ചേക്കുന്ന അദ്ദേഹത്തിനെ ഇവിടെ പിടിച്ച് അദ്ദേഹത്തിനെ കാണാൻ വരുന്നവരെ ഇവിടെ നിന്ന് അദ്ദേഹം ഇങ്ങനെ പിടിച്ച് നിന്ന് യാത്രയാക്കുമായിരുന്നു എന്ന്. ഇത് അതിനു വേണ്ടി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ തലമുറയോട് അല്ലെങ്കിൽ നമ്മളുടെ ഈ ജനറേഷനിൽ നമ്മൾ ഒത്തിരി കാണുന്നൊരു കാര്യമാണ് ഒരു ചെറിയ കാര്യം വരുമ്പോൾ തന്നെ വിഷമിച്ച് പോവുക അല്ലേ, അല്ലെങ്കിൽ ഒരു പ്രണയ നൈരാശ്യം, മറ്റേ വെട്ടിക്കൊല്ലുക, ആസിഡെറിഞ്ഞ് കൊല്ലുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇന്നത്തെ തലമുറയിൽ സംഭവിക്കുന്നുണ്ട്. ആർക്കും ഒന്നിനെ ഫേസ് ചെയ്യാൻ വയ്യ. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഫുൾ ഇങ്ങനെ ഇരുന്ന് കാണുക, അല്ലെങ്കിൽ ഈ ദിവസങ്ങളിലൊക്കെ ചേച്ചിനെ വിളിക്കുമ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ കൂടുതൽ അറിയാൻ ശ്രമിക്കുമായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് തോന്നിയത്, നിങ്ങളുടെ അച്ഛനെ മുന്നിൽ വെച്ചുകൊണ്ട് പറയാൻ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാവരും ഇന്നത്തെ കുറേ നമ്മളുടെ ഒരു കാലഘട്ടത്തിലുള്ളവർ അർജുൻ മാസ്റ്ററെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അറിയില്ലാത്തവർ അദ്ദേഹം തന്നെ സംസാരിക്കുന്ന അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസ് എടുത്തൊന്ന് കാണണം. ഏത് ജീവിതത്തിലൂടെ ഏത് വഴികളിലൂടെ കടന്നു വന്നാണ്, എന്തിനെയൊക്കെ ഫേസ് ചെയ്തിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്തിയത് എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന്റെ ജീവിതം എന്താണെന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എവിടെ നിന്ന് വന്നവനാണെന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അത്രയും എനിക്ക് ടച്ചിങ് ആയിട്ട് തോന്നിയ ഒരു സ്റ്റോറിയാണ് നിങ്ങളുടെ അച്ഛനെക്കുറിച്ചുള്ള അച്ഛന്റെ ജീവിതം കേട്ടോ. അപ്പം അദ്ദേഹം എല്ലാവർക്കും നമുക്കൊക്കെ ഒരു പാഠമാണ് എങ്ങനെ ജീവിതത്തെ ഫേസ് ചെയ്യണം എന്നുള്ളതിന് കൂടെ. ചുമ്മാ സംഗീത സംവിധായകനായി നമ്മൾക്കൊക്കെ കുറേ ഹിറ്റ് പാട്ടുകൾ സമ്മാനിച്ച് കടന്നു പോയൊരു വ്യക്തിത്വം മാത്രമല്ല, നമ്മൾക്കൊക്കെ പഠിക്കാനുള്ളൊരു പാഠം കൂടിയാണ് നമ്മളുടെ എല്ലാം സ്വന്തം M.K Arjunan master. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒത്തിരി സ്നേഹത്തോടു കൂടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സൈനിങ് ഓഫ്. Take care.